പ്രിയപ്പെട്ടവരെ, ശ്രീമദ് ഭാഗവത പുരാണത്തിലെ മൂന്നാം സ്കന്ധത്തിലെ എട്ടാം അധ്യായമാണ് ഇനി തുടങ്ങുന്നത്. സൃഷ്ടിയെക്കുറിച്ചുള്ള വിവരണങ്ങളിൽ അന്വേഷണത്വരയുടെ പ്രസക്തിയും പ്രാധാന്യവും എന്തെന്ന് വ്യക്തമാക്കുന്ന പൗരാണികമായ വിവരണങ്ങളാണ് ഈ അധ്യായത്തിൽ പ്രധാനമായും. കാരണജലത്തിൽ ശയിക്കുന്ന ഭഗവാൻ വിഷ്ണു തൻ്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവിനെ ഈ വിശ്വത്തിൻ്റെ നിർമ്മാണത്തിനായി പുറത്തെടുത്തു, അല്ലെങ്കിൽ ബ്രഹ്മാവ് തന്നെയായി ഭഗവാൻ വിഷ്ണു അവതാരം കൊണ്ടു. ആ അണ്ഡകടാഹത്തിൽ ഏകനായ ബ്രഹ്മാവ് തൻ്റെ ഉത്ഭവസ്ഥാനം കണ്ടെത്താനാവാതെ പകച്ചു. അങ്ങനെ ആദ്യത്തെ അന്വേഷണങ്ങളും ചോദ്യങ്ങളും തുടങ്ങി. ഞാൻ ആരാണ്, എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു തുടങ്ങിയ ചോദ്യങ്ങൾ ബ്രഹ്മാവ് സ്വയം ചോദിച്ചു. എന്നിട്ട് ഉത്തരം കണ്ടെത്താനാവാതെ ആയപ്പോൾ ബ്രഹ്മാവ് പ്രയത്നിക്കാൻ തുടങ്ങി. തൻ്റെ ഉത്ഭവസ്ഥാനം തേടി യാത്രയായി. പക്ഷേ എന്നിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ബ്രഹ്മാവ് ധ്യാനം, തപസ് തുടങ്ങിയവ അനുഷ്ഠിക്കുകയും ആ തപസ്സുകൊണ്ട് ഭഗവാനെ ദർശിക്കുകയും ചെയ്തു എന്നാണ് ഈ അധ്യായത്തിൽ പ്രധാനമായും പരാമർശിക്കുന്നത്. നമുക്ക് തുടർന്ന് കേൾക്കാം. മൈത്രേയ മുനി പറഞ്ഞു: അല്ലയോ വിദുരരെ, ഭഗവത് പ്രധാനിയായ സാക്ഷാൽ യമധർമ്മരാജൻ അങ്ങയുടെ രൂപത്തിൽ ജനിച്ച് ഭഗവാൻ കൃഷ്ണന്റെ കീർത്തി പരമ്പരയെ അടിക്കടി പുതുമ കൊള്ളിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പുരുവംശം സജ്ജന സമ്പന്നമാണ്. അല്പസുഖത്തിനു വേണ്ടി വലിയ ദുഃഖങ്ങൾ പ്രാപിക്കുന്ന ജനങ്ങൾക്ക് അതിൻ്റെ ഉപശാന്തിക്കായി സാക്ഷാൽ ഭഗവാൻ തന്നെ ഋഷിമാർക്ക് ഉപദേശിച്ച ഭാഗവതമെന്ന മഹാപുരാണത്തെ ഞാൻ അങ്ങേക്കായി വിശദമായി പറഞ്ഞു തരാം. സനകാദികളായ മുനിമാർ ഭഗവാന്റെ താഴെയിരിക്കുന്ന ആദിദേവനും സർവ ഐശ്വര്യ ഗുണയുക്തനും സങ്കർഷണമൂർത്തിയുമായ ആദിശേഷനോട് ശ്രീവാസുദേവന്റെ തത്വമറിയുന്നതിനായി അനുനയത്തോടെ ചോദിച്ചു. തനിക്ക് താൻ തന്നെ ആശ്രയമായിരിക്കുന്നവനും വാസുദേവനെന്ന് വിളിക്കപ്പെടുന്നവനുമായ സച്ചിദാനന്ദനെ ധ്യാനിച്ചിരിക്കുന്നവനും ഭഗവാനെ മാത്രം അന്തരാത്മാവിൽ ഉറപ്പിച്ചവനും തൻ്റെ കണ്ണുകളാവുന്ന താമരമുട്ടുകളെ തന്നിലേക്ക് തന്നെ തിരിച്ചുവച്ചവനുമായ ആ സങ്കർഷണമൂർത്തി സനകാദികളെ അനുഗ്രഹപൂർവം ചെറുതായെന്ന് നോക്കി. നാഗരാജ കന്യകമാർ സ്വർഗജലം കൊണ്ട് നനഞ്ഞ തങ്ങളുടെ ജടാഭാരങ്ങളാൽ ഏതൊരു ഭഗവാന്റെ പാദങ്ങളെയാണോ സ്പർശിക്കുന്നത്, താമരപ്പൂക്കൾ കൊണ്ട് എപ്പോഴും ഏതൊരു ഭഗവാന്റെ പാദങ്ങളിലാണോ അർച്ചനയർപ്പിക്കുന്നത്, ഇഷ്ട ഭർതൃലബ്ധിക്കായി ആരെയാണോ എപ്പോഴും വിവിധങ്ങളായ ബലികളർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ ഭഗവാന്റെ കർമ്മങ്ങളെ പ്രേമഭക്തിയാൽ ഇടറുന്ന പദങ്ങളോടെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുന്നവരായ സനൽകുമാരമുനി ആയിരം കിരീടങ്ങളിലുള്ള വിശിഷ്ടരത്നങ്ങളാൽ ശോഭിക്കുന്നവനും ആയിരം ഫണങ്ങളുള്ളവനുമായ സങ്കർഷനോട് അഥവാ ആദിശേഷനോട് ചോദിച്ചു.
അങ്ങനെ മഹാജ്ഞാനിയായ ആദിശേഷൻ നിവൃത്തിമാർഗത്തിൽ മുഴുകിയിരിക്കുന്ന സനൽകുമാര മുനിക്ക് ഭാഗവതം ഉപദേശിച്ചു. പിന്നെ ആ മുനിയോട് വ്രതം ധരിച്ചിരുന്ന സാംഖ്യായന മുനി ചോദിച്ചപ്പോൾ അവർക്ക് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. പരമഹംസന്മാരിൽ മുഖ്യനായിരുന്ന ആ സാംഖ്യായനൻ ഭഗവത് വിഭൂതികൾ എഴുതുന്ന ഈ ഭാഗവതം തന്നെ അനുഗമിച്ചിരുന്നവനും എൻ്റെ ഗുരുവുമായിരുന്ന പരാശരമുനിക്കും തുടർന്ന് ബൃഹസ്പതിക്കും ഉപദേശിച്ചു. കരുണാശീലനും പുലസ്ത്യമുനിയിൽ നിന്ന് വരം ലഭിച്ചവനുമായ പരാശരമുനി ഈ ആദിമമായ പുരാണത്തെ എനിക്കുപദേശിച്ചു തന്നു. അല്ലയോ വത്സ, അങ്ങനെയുള്ള ഞാൻ ഈ പുരാണം ഇനി അങ്ങേക്കായി ഉപദേശിച്ചു തരുന്നതാണ്. ഏതൊരു കാലത്ത് ഈ വിശ്വം മുഴുവൻ ഏകമായ ഒരു സമുദ്രജലത്തിൽ മുങ്ങിയതായിരുന്നുവോ അക്കാലത്ത് ഏകനായ ശ്രീനാരായണൻ സ്വന്തം ആത്മാവിൽ തന്നെ രമിച്ചുകൊണ്ട് കൃതക്ഷണനായും നിഷ്ക്രിയനായും ഭവിച്ചുകൊണ്ട് അനന്തതൽപത്തിൽ ശയിച്ച് വിശ്വരചനയ്ക്കുള്ള മുഴുവൻ ശക്തിയോടെ യോഗനിദ്രയിൽ ആണ്ടിരുന്നു. ആ നാരായണൻ തൻ്റെയുള്ളിൽ അടക്കപ്പെട്ട സൂക്ഷ്മഭൂതങ്ങളോട് കൂടിയവനായി കാലസ്വരൂപമായ ശക്തിയെ ഉത്തേജിപ്പിച്ചുകൊണ്ട് കാരണജലത്തിൽ സ്വപദത്തിൽ അരണി എപ്രകാരമാണോ അഗ്നിയെ അടക്കിയിരിക്കുന്നത് അതുപോലെ വസിച്ചു. ആയിരം ചതുർയുഗങ്ങൾ ആ ജലത്തിൽ ചിത് ശക്തിയോടെ യോഗനിദ്രയിലാണ്ട ഭഗവാൻ മുൻകൂട്ടി തന്നെ ഉണർത്താൻ നിയോഗിതനായ കാലമെന്ന് പേരിട്ട തൻ്റെ തന്നെ ശക്തിയാൽ തന്നിൽ നിമീലിതമായിട്ടുള്ള കർമ്മതന്ത്രങ്ങളെയും വിവിധങ്ങളായ ലോകങ്ങളെയും ദർശിച്ചു. സൂക്ഷ്മങ്ങളുടെയും സൂക്ഷ്മത്തിൽ അഭിനിവേശിക്കപ്പെട്ട ദൃഷ്ടിയോടുകൂടിയ ആ ഭഗവാന്റെ ഉള്ളിലിരിക്കുന്ന അതിസൂക്ഷ്മമായ ആ പദാർത്ഥം കാലശക്തിയെ അനുസരിച്ചുകൊണ്ട് രജോ ഗുണത്താൽ സംക്ഷോഭിതമായി അളവറ്റ പ്രഭാവത്തോടെ ഭഗവാന്റെ നാഭിപ്രദേശത്തു നിന്ന് അപ്പോൾ പുറത്തു വന്നു. പരമാത്മാവിൽ നിന്നുളവായ ആ സൂക്ഷ്മ പദാർത്ഥം വിശാലമായ ആ കാരണജലത്തെ സൂര്യനെ പോലെ സ്വന്തം ദീപ്തി കൊണ്ട് തിളക്കമാർന്നതാക്കി. കർമ്മശക്തിയെ ഉണർത്തിവിടുന്ന കാലശക്തിയോട് യോജിച്ച് പിന്നെ ഒരു താമരമുട്ടുപോലെ ആ സലിലത്തിൽ നിന്നും പൊന്തി വന്നു. സർവതിൻ്റെയും ഗുണങ്ങൾ അഥവാ സത്ത് ഉള്ളിലൊളിപ്പിച്ച വിശ്വസൃഷ്ടിയുടെ ബീജമായ ആ താമരമുട്ടിലേക്ക് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന വിഷ്ണു ഭഗവാൻ പൂർണ്ണമായും ആവേശിച്ചു. അങ്ങനെ അതിൽ നിന്ന് വേദമയനായ സൃഷ്ടാവ്, അതായത് ആരെയാണോ വേദങ്ങൾ സ്വയംഭൂ എന്ന് വിശേഷിക്കുന്നത്, ആ ദേവൻ ഉത്ഭവിച്ചു.
താമരപ്പൂവിൽ നിന്നുണർന്ന ആ ബ്രഹ്മദേവൻ, അഥവാ സൃഷ്ടിക്ക് നിദാനമായ ആ ദേവൻ, ലോകത്തെ ദർശിക്കുവാൻ കഴിയാഞ്ഞതിനാൽ ആകാശത്തിൽ മിഴികൾ വ്യാപരിപ്പിച്ച് ചുറ്റിലും നോക്കിയപ്പോൾ നാല് ദിക്കുകൾക്കനുസരിച്ച് നാല് മുഖങ്ങൾ ലഭിച്ചു. യുഗാന്ത കാലചക്രശക്തിയിൽ പ്രക്ഷോഭിതമായ ആ സലിലത്തിൽ നിന്ന് ഉയർന്നു വന്ന ആ താമരയെ തന്നെ ആശ്രയിച്ചവനാണെങ്കിലും ആ ബ്രഹ്മാവിന് തൻ്റെയുള്ളിൽ ലീനമായിരുന്ന ലോകതത്വത്തെക്കുറിച്ചോ തന്നെക്കുറിച്ച് തന്നെയോ ഉള്ള അറിവ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ലോകപത്മത്തിലിരുന്ന ആ ബ്രഹ്മദേവന് ഞാൻ ആരാകും, ഈ പത്മം എവിടെ നിന്ന് വന്നു, ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും, ഈ താമരയുടെ അധോഭാഗത്ത് തീർച്ചയായും എന്തോ ഉണ്ടാവേണ്ടതാണ് എന്നെല്ലാം ചിന്തിച്ചു.